Bigg Boss season seven ഈ ആഴ്ച സരിഗ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തായിരിക്കുകയാണ്. ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് സരിഗയെ പുറത്താക്കിയത്. ഹോട്ട് സീറ്റിനെ പറ്റി സംസാരിക്കുന്ന സമയത്താണ് സ്റ്റോർ റൂം ബെൽ കേൾക്കുന്നത്. മോഹൻലാൽ സരിഗയോട് പോയി നോക്കാൻ പറയുന്നു. സരിഗ പോയതിനു ശേഷം ഒരു ബ്രേക്ക് എടുത്തിട്ട് മടങ്ങി വരാം എന്ന് പറഞ്ഞ് ലാൽ സാറും പോകുന്നു. ടാസ്ക് ലെറ്റർ ഫയലെടുത്ത് തുറന്നു നോക്കിയ സരിഗ അതിൽ ഒന്നും തന്നെ കണ്ടില്ല. വീട്ടിലേക്ക് തിരിച്ചു വരാൻ നേരത്ത് ഡോറ് തുറക്കുന്നില്ലായിരുന്നു. സരിഗയ്ക്ക് അപ്പോൾ മനസ്സിലായി താൻ എവിക്റ്റഡ് ആണെന്ന്. വീട്ടുകാരോട് ഒന്ന് യാത്ര പറയാൻ പോലും പറ്റിയില്ല. ടെൻത്ത് വീക്കെല്ലാം കഴിയുമ്പോഴാണ് ഇതുപോലുള്ള എവിക്ഷനൊക്കെ സാധാരണ നടക്കാറ്. എന്നാൽ ഇത് നേരത്തെയായി. സരിഗയെ കാണാതെ വീട്ടുകാർ അവിടേക്ക് നോക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ജിസേൽ അവൾ എവിക്റ്റായി എന്നൊക്കെ പറയുന്നുണ്ട്. ലെറ്റർ നോക്കി അവിടേക്ക് നിന്ന സരിഗയുടെ അടുത്തേക്ക് ബിഗ് ബോസിന്റെ ആളുകൾ വന്നു. എന്നിട്ട് കണ്ണുമൂടിയാണ് സരിഗയെ അവിടെ നിന്നും കൊണ്ടുപോയത്. സരിഗ ആയിരുന്നില്ല പോകേണ്ടിയിരുന്നത് എന്ന് തോന്നി. തെറിയും പറഞ്ഞെല്ലാം നടന്നവർ അവിടെ ഇപ്പോഴും ഇരിപ്പുണ്ട്. എന്നാലും മോഹൻലാൽ വല്ലാത്തൊരു പണിയായിരുന്നു സരിഗയ്ക്ക് കൊടുത്തത്.